പിന്നെ നമ്മൾ ഇന്നിപ്പോൾ വൈകുന്നേരം 3 മണി ആവാറായി. നമുക്ക് എന്തായാലും കുറച്ച് സമയം കൂടിയുണ്ട്. അപ്പം ഇനി നെക്സ്റ്റ് പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു abandoned ആയിട്ടുള്ള ഒരു എന്താ പറയുക aerodrome ഉണ്ട്. അതായത് പണ്ട് യുഗോസ്ലോവിയ ആയിരുന്ന കാലത്തുണ്ടായിരുന്ന യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ എയർപോർട്ട് പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഈ വാറും ഈ യുഗോസ്ലോവിയ വിഭജിക്കപ്പെടുന്ന വാറും കാര്യങ്ങളൊക്കെ നടന്ന സമയത്ത് അവർ ഈ എയർപോർട്ട് ഉപേക്ഷിച്ചു. പക്ഷെ ഉപേക്ഷിച്ച സമയത്ത് അവരവിടെ ഒരു പ്ലെയിൻ ഇട്ടിട്ടാണ് പോയത്. ഓക്കെ, ആ പ്ലെയിൻ പിന്നെ ആരും അവിടുന്ന് മാറ്റിയിട്ടില്ല. അപ്പോൾ അത് കുറേ വർഷങ്ങളായിട്ട് അവിടെ കിടക്കുന്ന ഒരു പ്ലെയിനുണ്ട്. അപ്പോൾ നമുക്കത് പോയി കാണാനാണ് പ്ലാൻ. അങ്ങോട്ട് ഇപ്പോൾ കയറാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, പോയി നോക്കാം. അവിടെ ഞാൻ ഫോട്ടോസിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അവിടെ പോകുന്ന സമയത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്കെന്തായാലും അങ്ങോട്ടാണ് നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ. ഓക്കെ, ഫ്രണ്ട്സ് ഇനിയും വന്നിട്ടില്ല. അതുവരെ ഇവിടെ നമുക്ക് സമാധാനമായിട്ടിരിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ എയറോഡ്രോമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേര് zeljava aerodrome എന്നാണ്. നിങ്ങളവിടെ ദൂരെ കാണുന്നുണ്ടല്ലോ, അത് ആക്ച്വലി ബോസ്നിയയാണ്. നമ്മളിപ്പോൾ ഇവിടെയുള്ള ക്രൊയേഷ്യയിലാണ്. അവിടെ ദൂരെ കാണുന്നത് ബോസ്നിയയാണ്. അപ്പോൾ ബോർഡർ ഇവിടുന്ന് ജസ്റ്റ് 2 കിലോമീറ്റേഴ്സ് ആയിരുന്നു. അപ്പോൾ അതിന് തൊട്ട് മുമ്പാണ് ഞാൻ ഈ പറഞ്ഞ aerodrome. അങ്ങോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എയറോഡ്രോമിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇവർ ഇട്ടിട്ട് പോയ എയർക്രാഫ്റ്റ് ഇപ്പോഴും ഇവിടെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇവിടെ ഫുൾ അബാൻഡൺ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ ഇതിനകത്ത് ഗ്രാഫിറ്റിയും സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടൊക്കെ ആണ് ഇരിക്കുന്നത്. പക്ഷെ സംഭവം കാണാൻ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ എൻജിനും കാര്യങ്ങളെല്ലാം
Yeah, they didn't take engine.
ഇതുണ്ട്, ഫുൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെയാണ്.
A lot of.
നമുക്കിതിൻ്റെ മേലേക്ക് കയറാൻ പറ്റും, അതിനെ ഞാൻ കാണിച്ചു തരാം.
You can climb top of it actually if you want. Whoa. നമ്മളതിൻ്റെ മേലെ എത്തിയിരിക്കുകയാണ്. വിങ്ങിൻ്റെ മേലെ കയറി നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഫുൾ ഗ്രാഫിറ്റിയും സ്റ്റിക്കറൊക്കെയാണ്. ആക്ച്വലി മുമ്പ് ഇതിൻ്റെ ചുറ്റുമൊക്കെ ഫുൾ മരങ്ങളുണ്ടായിരുന്നു. ബട്ട് സംഭവം ഒരു മരങ്ങളെല്ലാം മുറിച്ച് മാറ്റി. അപ്പോൾ ഇത് ജസ്റ്റ് ഇപ്പോൾ ഒരു ഗ്രൗണ്ടിൽ വെറുതെ കിടക്കുകയാണ്. മേ ബി കുറച്ച് കാലം കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ വെച്ചതുണ്ടാവുക. നമ്മൾ എയറോപ്ലെയിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. അതാണ് കോക്പിറ്റ്. നമുക്ക് കോക്പിറ്റിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. താഴെ വല്ല ബോംബെങ്ങാനും ഇട്ടിട്ട് പോയിട്ടുണ്ടാവുക. ശരി, എളുപ്പമല്ല നടക്കാൻ. ഇത് മേലെ കയറി നടക്കാണ്. എപ്പോഴാ എന്താ പൊളിയാന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഷിറ്റ്, ഇതിനകത്തും എല്ലാം സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കോക്പിറ്റ്. ഒരു സീറ്റ് ഇവിടെ ഉണ്ട്. അടുത്ത സീറ്റ് ആരും എടുത്തോണ്ട് പോയി. വാവ്, കൊള്ളാം, പൊളി സാധനം, കൊള്ളാം.
Is there electronics inside it? Any electronics?
No electronics. I mean, do you think there will be anything left in this?
I don't think so, but to analyze anything.
Okay, I'll come there and then you can come in. Be careful. Okay. ബാക്കിലോട്ട് പോയി നോക്കാം.
ഫുള്ള് ഇരുട്ടാണ് ഇതിനകത്ത്, എന്തോരം കാണാൻ പറ്റുന്ന അറിഞ്ഞൂടാ. Okay, be careful Akhil. നമ്മൾ അവിടെ നിന്ന് മാറി. ആക്ച്വലി അത് ജസ്റ്റ് ഒരു എയറോപ്ലെയിൻ മാത്രമായിരുന്നു. ഇവിടെ ഒരു aerodrome ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് പോയിട്ട് അവിടെ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. എയറോഡ്രോമിലെത്തി. അപ്പോൾ ആ കാണുന്നത് രണ്ടെണ്ണമാണ് എൻട്രൻസ്, ഇതിലേക്കുള്ള എൻട്രൻസ് ആണ്. മലയുടെ ഉള്ളിലേക്കുള്ള എന്തോ ടൈപ്പ് എൻട്രൻസ് ആണ്. എനിക്ക് തോന്നുന്നു ഇത് രണ്ടും റൺവേ ആയിരുന്നെന്ന് തോന്നുന്നു പണ്ടെങ്ങാണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉറപ്പില്ല, ജസ്റ്റ് ഇൻറ്റ്യൂഷനാണ്. കാരണം ഇത് ഈ രണ്ട് റോഡും ഇങ്ങനെ ജസ്റ്റ് പരന്ന് കിടക്കുന്നുണ്ട്. ഇതാണ് കണ്ടിട്ട് റൺവേ പോലെയുള്ളത്. കാരണം ഇവിടെ പ്ലെയിൻ തിരിക്കാനുള്ള പോലെയൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം മേ ബി ഇത് പണ്ട് റൺവേ ആയിരുന്നിരിക്കാം. അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ ഉള്ളിലോട്ട് നടന്നു നോക്കാം. മിക്കതും ചിലപ്പോൾ ഇത് ക്ലോസ് ചെയ്തിടാനേ സാധ്യതയുള്ളൂ. ഇത് മുഴുവൻ ഓപ്പൺ ആയിട്ടുണ്ടാവാൻ ഉള്ള ചാൻസസ് വളരെ കുറവാണ്. ഇവിടെ ഒരൊറ്റ മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതങ്ങനെ അത്ര ടൂറിസ്റ്റി ആയിട്ടുള്ള സ്ഥലമൊന്നുമല്ല. ഇങ്ങനെ ജസ്റ്റ് ഇതിനെപ്പറ്റി കേട്ടറിഞ്ഞ് വരുന്നവർ മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ എന്ന് തോന്നുന്നു. നമ്മൾ നേരത്തെ ഒരു എയ്റോപ്ലെയിൻ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള ഫീൽഡ് ആക്ച്വലി പണ്ട് കാലത്ത് ഫുൾ മൈൻസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഈ വാറും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്. അത് ഈ അടുത്ത് ഒരു 4-5 വർഷം മുമ്പാണ് യൂറോപ്യൻ യൂണിയനും ക്രൊയേഷ്യൻ ഗവൺമെൻറ്റും കൂടി ആ സ്ഥലത്തെ മൈനുകളെല്ലാം എടുത്ത് മാറ്റിയത്. അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇവിടെയും ചിലപ്പോൾ പണ്ട് മൈനുണ്ടാവുമായിരുന്നിരിക്കും, അതൊക്കെ എടുത്ത് മാറ്റിയതായിരിക്കും ചിലപ്പോൾ. ഇത് ആക്ച്വലി പണ്ട് എയ്റോപ്ലെയിൻ സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലം ഹാങ്ങർ ആയിരുന്നെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഷേപ്പൊക്കെ കണ്ടിട്ട് ഹാങ്ങർ ആവാനേ സാധ്യതയുള്ളൂ. Don't do this Indian shit, man. ഇതിവിടെ എന്തേ ഫുൾ സ്റ്റിക്കേഴ്സും ഗ്രാഫിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും വഴി കാണുന്നില്ല. Shit, no idea what the fuck is this.
Somewhere.
It's raining.
It's full of water.
Yeah.
I think this might be a connection to the other hangar. We saw, yeah, there was one more hangar there, right?
Yes, other tunnel there.
Hopefully there is not there.
I don't think so there is
അപ്പോൾ ഫുള്ള് നിങ്ങൾക്ക് ഇരുട്ട് മാത്രമേ കാണാൻ പറ്റുന്നുണ്ടാവുള്ളൂ, കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെത്തുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫോണിൻ്റെ ഫ്ലാഷ് യൂസ് ചെയ്തിട്ട് പോകാൻ പറ്റുന്നത്ര പോയി നോക്കുകയാണ്. Oh shit. What the fuck, man? Hey, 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 Akhil, look on the top. I think it's collapsing something. Something had collapsed, I think.
Even there is some tree.
Yeah.
Ah, it's okay.
Shit.
Let's go back.
Yeah.
അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അബ്സല്യൂട്ട്ലി ടെറിഫൈയിങ് ആണ്. കാരണം ഉള്ളിലേക്ക് ഒട്ടും ലൈറ്റും കാര്യങ്ങളൊന്നും എത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഫോണിൽ നൈറ്റ് മോഡ് ഇട്ടിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്താൽ ഞാൻ കാണിച്ചു തരാം, സ്ക്രീനിലിടാം. അപ്പോൾ വെളിച്ചില്ലാത്തത് കാരണം കൊണ്ട് എന്താ ഇത് മൊത്തം ബിൽഡിങ് കൊളാപ്സ് ചെയ്തതാണോ അതോ അതിൻ്റെ ഉള്ളിൽ മരം വളർന്നാണോ എന്നൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഫോട്ടോ എടുത്തപ്പോഴാണ് മനസ്സിലായത്. ഇതിൻ്റെ അപ്പുറത്ത് ഒരു ഇതുപോലത്തെ ഒരു ഹാങ്ങറും കൂടിയുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റുമോയെന്ന് അറിയില്ല, നോക്കി നോക്കി. ഈവൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അപ്പുറത്തോട്ട് കണക്ട് ചെയ്യുന്ന ടണലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അടുത്ത ഹാങ്ങറിലോട്ട്. പക്ഷെ അതെല്ലാം ഈ പറയുന്ന പോലെ കൊളാപ്സ് ചെയ്തിട്ടൊക്കെ ആയിട്ട് പിന്നെ കുറേ കുറേ സ്ഥലത്ത് വെള്ളം നിറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ നടന്നങ്ങോട്ട് പോകാൻ പറ്റില്ല. നടന്ന് പോകണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല പവറുള്ള വല്ല ഫ്ലാഷ് ലൈറ്റും വേണം, കാരണം ഒന്നും കാണുന്നില്ല. അതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ പേടിക്കുന്നില്ല, അത് വേറെ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. Shall we go to the other one as well? അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ആദ്യം പോയത്. ഇവിടെയും സിമിലർ ഒരു ഹാങ്ങർ പോലെ എന്തോ കാണുന്നുണ്ട്. ഹാങ്ങർ തന്നെയാണെന്ന് തോന്നുന്നു, പക്ഷെ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റാണ് കണ്ടിട്ട്. പക്ഷെ ഇത് ഇവിടെ നിന്ന് പുറത്തുനിന്ന് കണ്ടിട്ട് കുറച്ചും കൂടി ബ്ലോക്കായിരിക്കുന്ന പോലെയാണെന്ന് തോന്നുന്നത്. നോക്കട്ടെ എന്താ അവസ്ഥ എന്ന്. ഇതിൻ്റെ അവസ്ഥ മുന്നത്തേനെക്കാട്ടിലും പരിതാപകരമാണ്. കുറേ ഭാഗത്തൊക്കെ പൊളിഞ്ഞ് വീഴാൻ തുടങ്ങി, അതിൻ്റെ കൊളാപ്സ് ചെയ്ത് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനിയും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെളിച്ചമുണ്ടാവില്ല. എനിക്കൊന്ന് ഈ അവിടെ ഒരു വാതിലുണ്ട്, ആ ടണൽ മറ്റേ ഹാങ്ങറായിട്ട് കണക്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ അത് അവിടെ ഒരു വലിയൊരു എൻട്രൻസ് ഉണ്ട്, ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അതായിരിക്കണം നമ്മൾ നേരത്തെ കണ്ട പൊളിഞ്ഞ് ബാക്കി മറ്റേ ഹാങ്ങറിൻ്റെ ഉള്ളിൽ കണ്ട പൊളിഞ്ഞു വീഴാറായിട്ടുള്ള സംഭവം. ഓക്കെ, ഇവിടെ മുഴുവൻ ചെളിയും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് വേറെ കാണാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ aerodrome ഇൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഇനി ഇവിടുത്തെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ ഭാഗത്തിന് സ്ഥലങ്ങളൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മളിനി ഇന്ന് രാത്രി നമ്മൾ നേരെ റിയേക്ക എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഡ്രൈവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ റിയേക്ക എന്ന് പറയുന്നത് ക്രൊയേഷ്യയുടെ വെസ്റ്റ് സൈഡിൽ, അതായത് അഡ്രിയാറ്റിക് സീ ഒക്കെ വരുന്ന ബോർഡർ ഉണ്ടല്ലോ, കോസ്റ്റൽ ലൈൻ, അതിൻ്റെ ഭാഗത്താണുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് ഇന്നിനി travel ചെയ്ത് പോകാൻ പോകുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇനി അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ റിയേക്കയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാത്രി നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ട് നമ്മൾ നാളെ റിയേക്കയും പുളിയൊക്കെ കവർ ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ ഇത് നമ്മളിവിടെ റെൻറ്റിനെടുത്ത, I mean ഒരു ദിവസത്തേക്ക് വേണ്ടി റെൻറ്റിനെടുത്ത അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ വിശേഷങ്ങളും പുറത്ത് നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് അഡ്രിയാറ്റിക് സീ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്, പിന്നെന്താ ബെൽ ബട്ടൺ, എല്ലാ പരിപാടിയും ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ബാക്കി travel വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ see in the next video. Till then, take care, bye.